ബഹുമാന്യരെ, ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് ഇലക്ഷനിൽ പനമ്പറ്റ വാർഡിനെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് ഞാൻ നിൽക്കുന്നത്. നിങ്ങൾക്ക് ഏവർക്കും അറിയാം, ഇതെന്റെ ആദ്യത്തെ ഇലക്ഷനാണ്. ഇങ്ങനെ ഒരു കന്നി അങ്കത്തിന് എന്നെ മുതിരുവാൻ പ്രേരിപ്പിച്ചത് മറ്റൊന്നുമല്ല, കഴിഞ്ഞ 25 വർഷമായി പനമ്പറ്റ എന്ന വാർഡ് യാതൊരു വിധത്തിലുള്ള വികസനവും കണ്ടിട്ടില്ല. മറ്റു വാർഡുകൾ, ഈ തലവൂർ ഗ്രാമപഞ്ചായത്ത് മികച്ച പഞ്ചായത്ത് എന്ന അവാർഡ് നേടുമ്പോഴും നമ്മുടെ പനമ്പറ്റ വാർഡിൽ മാത്രം യാതൊരു വിധത്തിലുള്ള വികസനവുമില്ല. വീട്ടിലേക്ക് നടന്നു പോകാൻ, വീട്ടിലേക്ക് പോകാൻ ഒരു ടൂ വീലർ പോലും പോകാൻ സാധ്യമല്ലാത്ത, നടന്നു പോലും പോകാൻ സാധ്യമല്ലാത്ത വഴികൾ നമുക്കിപ്പോഴും നമ്മുടെ പനമ്പറ്റ വാർഡിൽ കാണാൻ പറ്റും. ഒരു മാറ്റം അതിന്റെ സമയം അതിക്രമിച്ചിരിക്കുന്നു. ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് ഇലക്ഷനിൽ പനമ്പറ്റ വാർഡിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് നിൽക്കുന്ന എനിക്ക് അരിവാൾ നെൽക്കതിർ അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി നമ്മുടെ പനമ്പറ്റയുടെ മുഖച്ഛായ മാറ്റുവാൻ ഏവരും എന്നോടൊപ്പം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതുപോലെ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന നമ്മുടെ എല്ലാം പ്രിയങ്കരിയായ സഖാവ് അശ്വതി ലക്ഷ്മിയെ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിലും പിടവൂർ ഡിവിഷനിൽ നിന്നും ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന സഖാവ് സുനു രാജേഷിനെ അരിവാൾ നെൽക്കതിർ അടയാളത്തിലും വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഏവർക്കും എന്റെ വിപ്ലവ അഭിവാദ്യങ്ങൾ.